എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് സ്വന്തമായിട്ട് നമ്മുടെ Hair എങ്ങനെ Layer Cut ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഞാനൊരു Beaution ആണെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ ഞാൻ Beaution കോഴ്സ് പഠിച്ച സമയത്ത് ഞാൻ ഗേൾസിൻ്റെ Hair Cut ചെയ്യണത് മാത്രമേ പഠിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ഞാൻ വീട്ടിലുള്ള എല്ലാവരുടെയും ജയമോൻ്റെ ഹെയറും അതുപോലെ മക്കളുടെ 3 പേരുടെയും ഹെയറും ഞാൻ തന്നെയാണ് കട്ട് ചെയ്യണത്. മാത്രമല്ല എൻ്റെ ഹെയറും ഞാൻ തന്നെയാണ് കട്ട് ചെയ്യണത്. എൻ്റെ Hair ഞാൻ ലെയർ കട്ടാണ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് ബ്യൂട്ടി പാർലറിൽ പോകാൻ പറ്റാത്തവരുണ്ടാവും, അതുപോലെ തന്നെ ബ്യൂട്ടി പാർലറിൽ വീട്ടിൽ നിന്ന് വിടാത്തവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ Layer Cut ചെയ്യണം, അല്ലെങ്കിൽ അവരുടെ ഹെയറൊക്കെ നല്ല ഫാഷനായിട്ട് ഇങ്ങനെ ഷോർട്ടായിട്ടൊക്കെ കെട്ട് ചെയ്തിടണം എന്നുള്ള ആഗ്രഹമുള്ളവർക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ മുടിയൊന്ന് നന്നായിട്ട് ചീവണം, ചെടയൊക്കെ കളയാനായിട്ട്. പിന്നെ എൻ്റെ മുടി ഒരുപാട് അങ്ങ് കട്ടിയുള്ള മുടിയൊന്നും അല്ലാത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ ചെടയൊക്കെ പോകും കേട്ടോ. പിന്നെ ഞാൻ പാക്കുകളൊക്കെ ഇടുന്നതുകൊണ്ട് മുടിയൊക്കെ നല്ല സിൽക്കി ആയിട്ടായിരിക്കുന്നത്. പിന്നെ ഇത് കണ്ടോ, മുടി ഇപ്പോൾ ആകെ നീണ്ട് വെട്ടിയതൊക്കെ ഒരു പരുവായിട്ടുണ്ട്, എല്ലാം കയറി ഇറങ്ങി അങ്ങനെയൊക്കെ. പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം എനിക്ക് ഒരു അത്യാവശ്യം വന്നപ്പം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഒരു വെട്ടലൊക്കെ വെട്ടി അങ്ങ് വിട്ടായിരുന്നു. അപ്പം അത് ഒരെണ്ണം കൊണ്ട് തന്നെ നല്ലോണം കയറി ഇറങ്ങി അങ്ങനെയൊക്കെയാണ് കിടക്കണത്. ഇപ്പം അതുപോലെ ഇച്ചിരി ലെങ്ത്തും ആയിട്ടുണ്ട്. പിന്നെ എനിക്കിപ്പോൾ ഈ ലെങ്ത്തും ഒക്കെ ഒന്ന് കുറയ്ക്കണം. അപ്പോൾ നമുക്കിനിയിപ്പോൾ വെട്ടാം. അപ്പോൾ നമ്മൾ മുടി എപ്പോഴും വെട്ടണതിന് മുന്നേ നന്നായിട്ടൊന്ന് ഷാമ്പൂ ചെയ്യണം കേട്ടോ. ഓയിലൊക്കെയുള്ള മുടിയാണെങ്കിൽ നമ്മൾ വെട്ടി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പിന്നെ മുടി കയറി ഇറങ്ങിയൊക്കെ നിൽക്കും. അപ്പോൾ നന്നായിട്ട് മുടി ഒന്നെങ്കിൽ വാഷ് ചെയ്ത് അന്നേരം തന്നെ വെട്ടുക, അല്ലെന്നുണ്ടെങ്കിൽ വാഷ് നേരത്തെ ചെയ്തതാണെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ നന്നായിട്ട് മുടിയൊന്ന് സ്പ്രേ ചെയ്ത് വെറ്റാക്കി കൊടുക്കുക, വെള്ളം സ്പ്രേ ചെയ്തൊന്ന് വെറ്റാക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് വെറ്റായി കിടക്കുന്ന മുടിയേലാണെങ്കിൽ നമുക്ക് അതിൻ്റെ ടിപ്പുകളൊക്കെ നന്നായിട്ടാണോ ഒരേ അളവിലാണോ മുറിഞ്ഞിരിക്കുന്നത് എന്നൊക്കെ നമുക്ക് വളരെ കൃത്യമായിട്ട് വളരെ ഈസി ആയിട്ട് വെട്ടാൻ പറ്റും. അതുകൊണ്ടാണ്. അതിന് ശേഷം നന്നായിട്ട് മുടിയൊന്ന് കോമ്പ് ചെയ്തിട്ട് ഇതുപോലെ പുറത്തേക്ക് കെട്ടി വെക്കുക. പുറകിലേക്ക് കെട്ടി വെക്കുമ്പോൾ നമ്മുടെ പെടലിയോട് ചേർത്ത് എത്രത്തോളം നമുക്ക് മുടി താത്തി കെട്ടാൻ പറ്റുമോ, അതായത് നമ്മുടെ ശരീരത്തോട് ചേർത്ത് എത്രത്തോളം നമുക്ക് കെട്ടാൻ പറ്റുമോ അതുപോലെ കെട്ടണം. എങ്കിലേ നമുക്ക് ആ കറക്റ്റ് ആ താഴത്തെ ലെവല് നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം അതിനുശേഷം രണ്ടാമത് ഒരു റബ്ബർ ബാൻഡും കൂടി ഇങ്ങനെ താഴോട്ടിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം അതിങ്ങനെ കൈകൊണ്ട് നമുക്ക് ലെങ്ത് എന്തോരാ വേണ്ടതെന്നുള്ളതെന്ന് വെച്ചാൽ അതിങ്ങനെ താഴേക്ക് കൊണ്ടുവരിക. ഇപ്പം എൻ്റെ എന്ന് പറഞ്ഞാൽ അടിയെല്ലാം ഭയങ്കര വളഞ്ഞൊക്കെയാണ് കിടന്നിരുന്നത്, മുടി നന്നായിട്ട് നീണ്ടത് കൊണ്ട് തന്നെ. അതുകൊണ്ട് ദേ ഇത്രയും മുടി എനിക്ക് വെട്ടിക്കളയാനായിട്ടുണ്ട്. അപ്പം നമ്മൾ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യത്തെ ആ പ്രാവശ്യം വെട്ടുമ്പോൾ ഒരുപാട്, ഇപ്പം നിങ്ങൾക്ക് ഒരുപാട് ഇറക്കമൊക്കെ കുറഞ്ഞ് വേണ്ടവരാണെങ്കിൽ ഒരുപാട് ആദ്യം തന്നെ കയറ്റി വെട്ടരുത്. കാരണം അവസാനം നമ്മളൊരു ഓവറോൾ വെട്ടൊക്കെ വെട്ടണ സമയത്തും നമുക്ക് കുറച്ച് മുടികൾ വെട്ടിപ്പോകും. അപ്പം അതുകൊണ്ട് ആ ഒരു സമയത്ത് നമുക്ക് ഇറക്കം കറക്റ്റായിട്ട് നിൽക്കത്തക്ക രീതിയിൽ വേണം നമ്മൾ ആദ്യം തന്നെ വെട്ടാനായിട്ട്. അപ്പം നമുക്കൊരു നമുക്ക് എന്തോരം ഇറക്കമാണ് വേണ്ടത് അതിൽ ഒരു ഇഞ്ച് താഴത്തേക്ക് നിർത്തിയിട്ട് വേണം നമ്മൾ വെട്ടാനായിട്ട്. അപ്പോൾ നമ്മൾ മുടി ഫുള്ള് വെട്ടി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു ഇറക്കം കറക്റ്റായിട്ട് കിട്ടിക്കോളും. ദേ ഇപ്പം എനിക്ക് നന്നായിട്ട് ഇച്ചിരി ഇറക്കം കുറയ്ക്കണമായിരുന്നു. അപ്പോൾ അതനുസരിച്ചാണ് ഞാൻ വെട്ടിയിട്ടുള്ളത്. ഇതുകൊണ്ട് വെട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും മുടി അതിൻ്റെ തുമ്പെല്ലാം നന്നായിട്ട് തന്നെ കിടക്കണുണ്ട്. ഇനിയിപ്പം ഞാൻ അതൊക്കെ അഴിച്ചിട്ടിട്ട് ഇനി നമുക്ക് മുടിയൊന്ന് ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചീവിയിടണം. അതായത് നമ്മുടെ എന്താണ് മിഡിലെ ഇതെടുത്തിട്ട് നമ്മൾ പകുത്ത് ഇതാ ചീവൂന്നൊക്കെ പറയത്തില്ലേ നടുവീന്ന്. അതിന് ശേഷം നമ്മൾ വെട്ടാൻ പോണത് ഫ്രണ്ടിലെ മുടിയാണ്. അപ്പോൾ ഫ്രണ്ടിലെ മുടി വെട്ടുമ്പോൾ നമ്മൾ ഈ ചെവിയുടെ സൈഡിൽ നിന്ന് പൊക്കത്തിലേക്ക്, അതായത് നമ്മുടെ ക്രൗണാണ്, ക്രൗൺ ഇച്ചിരി കൂടെ ഫ്രണ്ടിൽ വരും, ഇച്ചിരി കൂടെ ബാക്കിലേക്ക് ആക്കിയിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കാരണം എനിക്ക് മുടി ഒരുപാട് കട്ടിയുള്ള മുടിയല്ല, പിന്നെ തന്നെയല്ല എനിക്ക് കട്ടി കുറവായതുകൊണ്ട് തന്നെ വളരെ തിന്നായിട്ട് എനിക്ക് വെട്ടിയിടുകയും ചെയ്യണം. എന്ന് പറഞ്ഞാൽ ഓരോരോ മുടികളായിട്ട് വെട്ടിയിടണം. എത്ര കുറച്ച് മുടികൾ കൂട്ടി വെട്ടാൻ പറ്റുമോ അങ്ങനെ വെട്ടിയാലാണ് എൻ്റെ മുടി നല്ല ബൗൺസി ആയിട്ട് നിൽക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ ചെവിയുടെ ഭാഗത്തുനിന്ന്, രണ്ട് ചെവിയുടെയും ഭാഗത്തുനിന്ന് മുകളിലേക്ക്, ചെവി തൊട്ട് മുകളിലേക്ക് ഒരു ലൈനായിട്ട് ഇതിൽ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പോലെ നമ്മൾ എടുക്കുക. എന്നിട്ട് ബാക്കി മുടി പുറകിലേക്ക് നന്നായിട്ട് ചീവിയതിന് ശേഷം നമ്മളൊരു ക്ലിപ്പ് അങ്ങോട്ട് ഇട്ട് വെക്കുക. അതിന് ശേഷം ഫ്രണ്ടിലെ മുടി നന്നായിട്ടൊന്ന് ചീവുക. അപ്പോൾ നമ്മൾ മുടി വെട്ടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എത്രത്തോളം നന്നായിട്ട് കോമ്പ് ചെയ്യുന്നോ അത്രത്തോളം നമ്മുടെ മുടി സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കും. അപ്പോൾ നമുക്ക് വെട്ടാനായിട്ട് ഭയങ്കര ഈസി ആയിരിക്കും. അതുകൊണ്ട് ഓരോ പ്രാവശ്യവും വെട്ടുന്നതിന് മുന്നേ നമ്മൾ വെട്ടാനെടുക്കണ മുടി ഒരു 3ഓ 4ഓ 5ഓ തവണയൊക്കെ കോമ്പ് ചെയ്ത് നമ്മൾ കയ്യിലേട്ട് പിടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ എനിക്ക് വീഡിയോ ഒരുപാട് നേരം ലെങ്തായി പോകുന്നത് കൊണ്ട് ഞാൻ എന്തോരം പ്രാവശ്യം ചീവുന്നുണ്ട് എന്നുള്ളത് എനിക്ക് കാണിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ 1-2 ചീവണത് മാത്രമായിട്ട് കാണിക്കുന്നത്. നമ്മൾ 3-4-5 പ്രാവശ്യം ചീവി നന്നായിട്ട് മുടി ഒരെണ്ണം പോലും വളഞ്ഞു നിൽക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മൾ വെട്ടാനായിട്ട്. അപ്പോൾ ആദ്യം നമ്മൾ ആ നടുവീന്ന് ശകലം മുടി, അതായത് നമ്മൾ രണ്ട് ഭാഗത്തേക്കും പാതിയായിട്ട് എടുത്ത മുടിയില്ലായിരുന്നു, അതിൽ നിന്ന് രണ്ട് സൈഡിൽ നിന്നും ശകലിച്ച മുടി, നടുക്കത്തെ മുടി, നമ്മുടെ നെറ്റിയുടെ നേരെ നടുക്ക് എന്നുള്ള മുടി എടുത്തിട്ട് നമുക്ക് എത്രയാണോ ഫ്രണ്ടിലേക്ക് ഇറക്കം വേണ്ടിയത് അതനുസരിച്ച് വെട്ടിക്കളയുക. അപ്പം ഞാൻ എൻ്റെ ചിന്നിൻ്റെ ലെവലിനാണ് ഇറക്കം നിർത്തിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ചിന്നിൻ്റെ ഇച്ചിരി കൂടെ പൊക്കത്തിലേക്കാണ് നിൽക്കേണ്ടത്. ഇപ്പോൾ ചിന്നിൻ്റെ ജസ്റ്റ് താഴെ വെച്ച് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് നമ്മൾ ലാസ്റ്റ് തുമ്പ് വെട്ടി വരുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ പൊക്കത്തിലേക്ക് കയറി പോകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചിന്നിൻ്റെ താഴെ ജസ്റ്റ് താഴെ വെച്ചിട്ടാണ് വെട്ടിയിരിക്കുന്നത്. അതിന് ശേഷം നമ്മൾ വെട്ടേണ്ടത് നമ്മൾ ആ ഫ്രണ്ടിലേക്ക് ഇട്ട മുടിയുടെ പകുതി മുടിയും കൂടി ഇതിനോട് ചേർത്തിട്ട് ഒരു നെക്സ്റ്റ് സെക്ഷൻ എന്നുള്ള രീതിക്ക് ഇങ്ങനെ ചേർത്ത് പിടിക്കുക. അപ്പം നമുക്ക് കണ്ടോ, നമ്മൾ ആദ്യം വെട്ടിയ മുടി നമുക്ക് ഗൈഡ് ലൈനായിട്ട് കിട്ടും. അതിൻ്റെ താഴേക്ക് ഇപ്പം നമ്മൾ രണ്ടാമത് സെക്ഷനായിട്ട് എടുത്ത മുടി നമുക്ക് കിട്ടും. ഇനി നമ്മൾ ഈ വശം വെട്ടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത് കണ്ടോ, നമ്മൾ കൈ പൊക്കത്തിലേക്ക് പിടിച്ചിട്ട് വേണം വെട്ടാനായിട്ട്. അതായത് ലെഫ്റ്റ് സൈഡിലെ മുടി വെട്ടുമ്പോൾ നമ്മളിങ്ങനെ കൈ പൊക്കത്തിലേക്ക് പിടിച്ചിട്ട് വേണം വെട്ടാനായിട്ട്. എന്നിട്ട് അതിനോട് ചേർത്ത് ഓരോ മുടികളായിട്ട് നമുക്ക് വെട്ടാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലതാണ്. കുറവ് മുടിയുള്ളവർ, കൂടിയ മുടിയുള്ളവർ കുഴപ്പമില്ല, നേരെ ഡയറക്റ്റ് അങ്ങ് വെട്ടി വിട്ടാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ കുറച്ച് മുടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഓരോരോ മുടികളായിട്ട് എത്ര കുറവാ മുടികൾ വെട്ടി വിടാൻ പറ്റുമോ അത്രയും മുടികൾ കുറവ് വെട്ടി വിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും ലെയറുകൾ കിട്ടും. നമുക്ക് കൂടുതൽ നമ്മുടെ തലയിൽ മുടിയുള്ളതായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ അടുത്തത് ബാക്കി ഉണ്ടായിരുന്ന മുടിയും കൂടി എടുത്തു. ഇതുപോലെ ചെറിയ ചെറിയ പാർട്ടുകളായിട്ട് നമ്മൾ അതിൽ നിന്ന് തന്നെ ഇങ്ങനെ ഓരോ മുടി ഓരോ മുടി എന്നുള്ള രീതിക്ക് നമ്മളിങ്ങനെ താഴേട്ട് താഴേട്ട് ലെങ്ത് വരത്തക്ക രീതിയിൽ വെട്ടി വെട്ടി വിടുകയാണ് ചെയ്യുന്നത്.
എത്രത്തോളം കുറച്ച് വെട്ടാമോ അത്രത്തോളം കുറച്ച്
അപ്പോൾ ഇതേ ഇപ്പം ഞാൻ വെട്ടിയിട്ടേക്കുന്നുണ്ട്. ഇപ്പം നേരത്തെ നിന്ന് നമുക്കിപ്പം നേരത്തെ കിടന്നതിൽ നിന്ന് നമുക്കിപ്പം കാണുമ്പോൾ മനസ്സിലാകും, നമുക്ക് ശരിക്കും ഒരു ഇങ്ങനെ സൈഡ് ചെരിഞ്ഞ ഒരു ചെരിവ് കട്ടൊരു ഫ്രണ്ടിലേക്ക് ഒരു ചെരിവ് എന്നുള്ള രീതിക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
നമ്മൾ ഇതുപോലെ
ഇനി അതുപോലെ തന്നെയാണ് ഇപ്പുറത്തുനിന്നും നമ്മൾ ആദ്യം വെട്ടിയ സെക്ഷനിൽ നിന്ന് അടുത്ത ബാക്കി പുറകിലേക്ക് കിടക്കുന്ന മുടിയുടെ പകുതി മുടിയും കൂടി ഇതിനോട് ചേർത്തിട്ട് നമ്മൾ റൈറ്റ് സൈഡിലെ മുടി വെട്ടുമ്പോൾ നമ്മൾ ലെഫ്റ്റ് ഹാൻഡ് ഇങ്ങനെ താഴേട്ട് കുത്തിപ്പിടിക്കണം. എന്നാലേ നമുക്ക് കറക്റ്റായിട്ടത് വെട്ടാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളുടെ ഏറ്റവും മുകളിലത്തെ ഭാഗത്ത് നമ്മുടെ ഗൈഡ് ലൈൻ വന്നിട്ടുണ്ടാവും. എന്നിട്ട് പിന്നെ നമ്മൾ അടിയിൽ നിന്ന് മുതൽ ആ ഗൈഡ് ലൈനിലേക്ക് ഒരു ചെരിവ് രീതിയിൽ നമ്മളങ്ങ് വെട്ടിക്കൊടുക്കണം. ഇത് കണ്ടോ, അപ്പം ഞാൻ വെട്ടിയത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ബാക്കി മുടി കണ്ടോ താഴേട്ട് കിടക്കുന്നത് അധികം നീണ്ടതുമാണ്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് അതും കൂടെ ചേർത്ത് വെട്ടാം. അപ്പം ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് തന്നെ അതും കൂടി അങ്ങ് ചേർത്ത് വെട്ടിക്കൊടുക്കുക. അപ്പം ഞാൻ നിങ്ങൾക്ക് വെട്ടണത് കറക്റ്റായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ സമയമെടുത്ത് വെട്ടണതൊക്കെ എല്ലാം കാണിച്ച് തന്നിട്ട് വെട്ടണമെന്ന് വിചാരിക്കുന്നത്. പിന്നെ ഇങ്ങനെ വെട്ടുമ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നൊക്കെ എനിക്കൊരു സംശയമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കാണാലോ, ഫ്രണ്ടിൽ എൻ്റെ ഏറ്റവും മേളിൽ നമ്മൾ നേരത്തെ വെട്ടിയതിൻ്റെ ഗൈഡ് ലൈൻ ഇരിപ്പുണ്ട്. ആ ഗൈഡ് ലൈനിലേക്കാണ് നമ്മൾ താഴേന്ന് ചെരിച്ച് വെട്ടി യോജിപ്പിക്കേണ്ടത്. ഇപ്പോൾ കണ്ടോ, ശരിക്കും നമ്മുടെ മുടി ഫ്രണ്ടിലെ മുടി ഇതാ കണ്ടോ, ശരിക്കും നന്നായിട്ട് ഒരു ലൈനായിട്ട് ഒരു സ്ലാൻഡിങ് ലൈൻ പോലെ താഴേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾക്ക് ബാക്കിലെ മുടിയാണ് വെട്ടേണ്ടത്. അപ്പോൾ ബാക്കിലെ മുടി വെട്ടാനായിട്ട് നമ്മളൊരു 3-4 സെക്ഷനായിട്ട് എടുത്തിട്ടാണ് നമ്മൾ വെട്ടണത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ സെക്ഷൻ നമ്മൾ എടുക്കുന്നത് ഒരു ചെവിയുടെ നേരെ നിന്ന് അപ്പുറത്തെ ചെവി വരെ നമ്മൾ ഒരു സ്ട്രെയിറ്റ് ഒരു ലൈൻ പോലെ, നമ്മൾ ഇതുപോലെ ഒരു ടെയിൽ കോമ്പ് ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ പിടിച്ചെടുക്കാനായിട്ട് വളരെ എളുപ്പമായിരിക്കും. ആ ടെയിലും കൊണ്ട് അങ്ങ് നമ്മളിങ്ങനെ അങ്ങ് പിടിച്ചു പോയാൽ കറക്റ്റായിട്ട് അവിടെ ഒരു ലൈൻ പോലെ നമുക്ക് കിട്ടും. പിന്നെ ഒന്നോ രണ്ടോ മുടികളോ ഒക്കെ അപ്പുറത്തേട്ടോ ഇപ്പുറത്തേട്ടോ മാറിപ്പോയെന്ന് ഓർത്ത് കുഴപ്പമില്ല. കാരണം അത് നമ്മൾ അവസാനം നമ്മൾ വെട്ടി നമുക്ക് അവസാനം നമുക്ക് ഏതൊക്കെ മുടി എങ്ങനെ നീണ്ടു നിന്നിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ അവസാനം നോക്കണുണ്ട്. അപ്പോൾ ആ സമയത്ത് ഏതെങ്കിലും മുടി എക്സ്ട്രാ നീണ്ടു നിൽപ്പുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സമയത്ത് വെട്ടിക്കളയാൻ പറ്റും. അപ്പം ആദ്യത്തെ ലെയർ മുടി ഞാൻ ഇങ്ങനെ അങ്ങോട്ട് താഴേക്ക് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ചെവിയുടെ നേരെയുള്ള ഭാഗത്തു നിന്നാണ് എടുത്തത്. അപ്പോൾ അത് ഞാൻ ആദ്യത്തെ മുടി നമ്മൾ ഓൾറെഡി താഴെയിട്ട് വെട്ടിയതായതുകൊണ്ട് ഞാൻ അത് രണ്ടാമത് വെട്ടിയിട്ടില്ല. ഇനി അതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് ഒരു സെക്ഷൻ ലെയറും കൂടി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ പൊക്കത്തിൽ നിന്നാണ് ഇനി അടുത്ത ലൈന് ഇതെടുത്തിട്ട് ഞാൻ വെട്ടണത്. അപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഇങ്ങനെ അടുത്ത ലെയർ എടുക്കുക. അപ്പോൾ ഇത് ഒന്ന് രണ്ട് മുടിയൊക്കെ എൻ്റെ മാറിപ്പോയിട്ടുണ്ട്, ഞാൻ പറയുന്ന പോലെ അത് കുഴപ്പമില്ല കേട്ടോ. അപ്പം പൊക്കത്തിലേക്കുള്ള മുടി ഇങ്ങനെ കെട്ടി വെച്ചതിന് ശേഷം ബാക്കി മുടി ഇതുപോലെ നന്നായിട്ട് ചീവുക. അപ്പം പ്രത്യേകിച്ച് ഞാൻ ചീവണമൊന്നും അധികം കാണിക്കണില്ല, കാരണം വീഡിയോ ഒരുപാട് ലെങ്തായി പോണതുകൊണ്ടാണ് കേട്ടോ. അപ്പം നന്നായിട്ട് ചീവിയിട്ട് പിടിക്കുക, കാരണം നമ്മുടെ മുടി വളഞ്ഞും അങ്ങനെയൊന്നും നിൽക്കാൻ പാടില്ല, അതുപോലെ കെട്ടുകൂടിയിരിക്കാൻ പാടില്ല, അതുകൊണ്ടാണ്. അപ്പം നമ്മൾ നേരത്തെ കെട്ടി വെച്ചതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ അടുത്ത ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഇതുപോലെ കെട്ടി വെക്കുക. അതിന് ശേഷം നമ്മൾ ആ താഴേക്ക് കിടക്കണ മുടി നന്നായിട്ടങ്ങ് ചീവി വെക്കുക. ചീവി വെച്ചതിന് ശേഷം ആ മുടി ഇങ്ങനെ അതിന് നേരെ ഒരു 45 ഡിഗ്രി എന്നൊക്കെയുള്ള രീതിക്ക് നമ്മൾ പുറകിലേക്ക് ഇങ്ങനെ വലിച്ചു പിടിക്കുക. വലിച്ചു പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഓൾറെഡി നമുക്ക് മനസ്സിലാകും നമ്മുടെ മുടി നീണ്ടു കിടക്കണ മുടിയാണെങ്കിൽ എന്തോരം വെട്ടിക്കളയണം എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. കാരണം നമ്മുടെ മുടിയുടെ തുമ്പൊക്കെ ഭയങ്കരമായിട്ട് വളഞ്ഞിരിപ്പുണ്ടാവും. അങ്ങനെ നമുക്ക് തുമ്പ് നീണ്ടു നിൽക്കണ തുമ്പ് കാണുമ്പോൾ അറിയാം. അപ്പോൾ നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് പിടിച്ചിട്ട് അത് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് ഇതുപോലെ ഞാൻ വീഡിയോയിൽ കാണിക്കണ പോലെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് അതങ്ങ് വെട്ടിക്കളഞ്ഞാൽ മതി. ഇത് കണ്ടോ, ദേ ഇതുപോലെ വെട്ടി അങ്ങ് കളഞ്ഞാൽ മതി. ഇപ്പം സ്ട്രെയിറ്റ് ആയിട്ട് കണ്ടോ മുടിയുടെ എല്ലാ തുമ്പും ഒരുപോലെ നിൽക്കണ കണ്ടോ, അതുപോലെ എല്ലാ തുമ്പും ഒരുപോലെയാണ് നിൽക്കേണ്ടത്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം കണ്ടോ, ഒരു സെക്ഷൻ രണ്ടാമത്തെ സെക്ഷൻ അതിൻ്റെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. അടുത്ത ലെയർ ഇനിയിപ്പോൾ അതിൻ്റെ അടുത്ത ലെയർ വെട്ടാനായിട്ടാണ് നമ്മൾ പോകുന്നത്. ഇനിയിപ്പോൾ ബാക്കിയുള്ള മുടിയിൽ നിന്ന് ഒരു ലെയറും കൂടെ നമുക്ക് അത് രണ്ട് ലെയറായിട്ട് നമുക്ക് വെട്ടണം. അപ്പം ഞാൻ ഒരു ലെയറും കൂടെ മുടി താഴേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ലെയർ മുടി ഞാൻ അതിൻ്റെ പൊക്കത്തിലേക്ക് ഇങ്ങനെ കെട്ടിവെക്കാൻ പോവുകയാണ്. അപ്പം അതുപോലെ തന്നെ ആ മുടി പൊക്കത്തിലേക്ക് കെട്ടി വെച്ചതിന് ശേഷം മറ്റേ മുടി നമുക്ക് അതുപോലെ തന്നെയാണ് താഴേക്ക് കെട്ടി വെക്കേണ്ടത്. അപ്പോൾ ദേ ഞാൻ അടുത്ത സെക്ഷൻ മുടിയും നമ്മൾ മുന്നേ കെട്ടി വെച്ചതുപോലെ തന്നെ അതിൻ്റെ പൊക്കത്തിലേക്ക് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി അതും അവിടെ നിന്ന് പുറകിലേക്ക് നമ്മൾ അത് നമ്മളെ കെട്ടി വെച്ചതിൻ്റെ ഒരു സ്ട്രെയിറ്റ് എന്നുള്ള രീതിക്ക് നമ്മൾ പുറകിലേക്കൊന്ന് ഇങ്ങനെ പിടിക്കുക. അപ്പോൾ നമുക്ക് എക്സ്ട്രാ നീണ്ടു നിൽക്കണ മുടി നമുക്കങ്ങ് വെട്ടിക്കളയാം. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ വെട്ടിക്കളഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ എക്സ്ട്രാ നിൽക്കുന്ന മുടിയുടെ തുമ്പ് ഇങ്ങനെ അങ്ങ് നമുക്കങ്ങ് വെട്ടിക്കളയാം.
ദേ ഞാൻ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. അപ്പം അതായത് സ്ട്രെയിറ്റ് ആയിട്ട് ആ വരുന്ന മുടികളെല്ലാം നിൽക്കണ മുടികളെല്ലാം സ്ട്രെയിറ്റ് ആയിട്ട് വരത്തക്ക രീതിയിൽ അങ്ങ് വെട്ടിക്കളഞ്ഞാൽ മതി. ഇപ്പോൾ ഇതാ മൂന്നും ഞാൻ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിപ്പോൾ 3 ലെയറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് ഏറ്റവും ലാസ്റ്റത്തെ ലെയറാണ് നമുക്ക് വെട്ടേണ്ടത്. അത് ഞാനിതുപോലെ നന്നായിട്ട് ചീവി മുകളിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിൻ്റെ കൂടത്തിൽ നമ്മളിതിൻ്റെ അടിയിലത്തെ ലെയറും കൂടെ ചേർത്തിട്ടാണ് വെട്ടണത്. അപ്പം ഞാൻ ആ മുടിയും കൂടെ ഇങ്ങനെ കെട്ടഴിച്ചിട്ട് അതിൻ്റെ കൂടത്തിൽ അങ്ങ് ചേർത്ത് പിടിച്ചു. ഇനിയിപ്പോൾ ഇതും നന്നായിട്ടൊന്ന് കോമ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ട് കോമ്പ് ചെയ്ത് പിടിച്ചതിന് ശേഷം ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് പൊക്കത്തിലേക്ക് പൊക്കി പിടിക്കുക. അപ്പോൾ നമ്മൾ ആ നെക്സ്റ്റ് താഴെ വെട്ടിയ ലെയർ നമ്മുടെ കയ്യിൽ നിന്ന് താഴേക്ക് പോകുന്നുണ്ടാവും. അപ്പോൾ അത് അവിടെ അപ്പം കുറച്ച് മുടി നമ്മുടെ കയ്യിൽ അതിൻ്റെ ഗൈഡ് ലൈൻ കാണും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ബാക്കി നമ്മുടെ ലാസ്റ്റത്തെ സെക്ഷനും കൂടെ നമ്മളങ്ങ് കട്ട് ചെയ്ത് കളയുവാണ് ചെയ്യുന്നത്. ദേ ഇപ്പം ഞാൻ നമ്മുടെ കയ്യിലിപ്പോൾ രണ്ട് പൊക്കത്തിലെ മുടി ഇച്ചിരി കൂടുതലുണ്ടായിരുന്നത് കൊണ്ട് തന്നെ നന്നായിട്ട് ഇച്ചിരി അധികം വെട്ടാനുണ്ട്. അപ്പോൾ അത് ഞാൻ ആ ഗൈഡ് ലൈനോട് കൂടി ചേർത്ത് വെട്ടി. പിന്നെ ഏറ്റവും വലിയ പൊക്കത്തിലെ മുടി ലാസ്റ്റ് ലെയർ ആയതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് അതിൻ്റെ ഇടവഴിയും കൂടി ഒന്ന് വെട്ടി വിട്ടു കൊടുത്തു. കാരണം എനിക്ക് മുടിക്ക് കട്ടി കുറവായതുകൊണ്ടാണ് കൂടുതൽ അത് ലെയറുകളായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ഇട്ട് കൊടുത്തത്. ഇത് കണ്ടോ, ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടോ ഓരോ സെക്ഷനും ലെയറുകൾ മുകളിലേക്ക് മുകളിലേക്ക് നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ 3 ലെയറുകളും കൂടി അങ്ങ് അഴിച്ചു വിട്ട് കാണിക്കാം നിങ്ങളെ. അപ്പോൾ നമ്മൾ വെട്ടിയ എല്ലാ ലെയറുകളും ഇത് കണ്ടോ, ഇപ്പം വെട്ടിയ എല്ലാ ലെയറുകളും അങ്ങ് അഴിച്ചു വിട്ടപ്പോഴത്തേക്ക് തന്നെ നമുക്ക് നല്ല ലെയറുകളായിട്ട് കിട്ടിയിട്ടുണ്ട് മുടി. പിന്നെ ഇതാണ് നമ്മുടെ ലെയർ കട്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇച്ചിരിയും കൂടെ പൊക്കത്തിലേക്കൊക്കെ കിടക്കണം എന്നുണ്ടെങ്കിൽ അത് സ്റ്റെപ്പ് കട്ടാണ്. ഇത് ഞാൻ ലെയർ കട്ടാണ്. അപ്പോൾ എനിക്ക് താഴെ മാത്രമാണ് ബൗൺസി ആയിട്ട് കിടക്കേണ്ടത്. കാരണം നമ്മൾ മുടി കുറവുള്ളവർ സ്റ്റെപ്പ് കട്ട് കെട്ടിക്കഴിയുമ്പോഴത്തേക്കും പിന്നെ ഒരുപാട് മുടി തലയിൽ കുറവുള്ളതുപോലെ ഫീൽ ചെയ്യുക. അപ്പം അതുകൊണ്ട് മുടി കുറവുള്ളവർക്ക് എപ്പോഴും ലെയർ കട്ട് ചെയ്യണതായിരിക്കും നല്ലത്, സൈഡുകളിൽ മാത്രം കൂടുതൽ ലെയറുകളായിട്ട് നിൽക്കണത്. ഇനിയിപ്പോൾ അതിന് ശേഷം നമുക്ക് ഈ ഫ്രണ്ടിലെ മുടി, നമ്മൾ ബാക്കിലെ മുടി കട്ട് ചെയ്തത് ഈ ഫ്രണ്ടിലെ മുടിയുടെ ലെങ്തിനോട് ചേർത്തിട്ട് നമുക്ക് കട്ട് ചെയ്തേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ രണ്ട് നമുക്ക് ഉള്ള മുടി മൊത്തം നമ്മളൊന്ന് രണ്ടായിട്ട് ഭാഗിക്കുക. ബാക്കിലേക്ക് നമ്മളിങ്ങനെ രണ്ടായിട്ട് ഇരട്ടവാല് കെട്ടുക എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ കെട്ടിയതിന് ശേഷം നമ്മൾ ആദ്യം വെട്ടിവിട്ട നമ്മുടെ ഫ്രണ്ടിലെ മുടിയുണ്ടല്ലോ, ആ മുടിയുടെ ഏറ്റവും താഴത്തെ ഗൈഡ് ലൈനിൽ നിന്ന് നമ്മൾ നമ്മുടെ പുറകിലുള്ള മുടികൾ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് അതും ഇങ്ങനെ പതുക്കെ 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 എന്ന് പറഞ്ഞാൽ ഓരോരോ മുടികളായിട്ട് വെട്ടി വിടത്തക്ക രീതിയിൽ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ മുടികളായിട്ട് വെട്ടി വിടുക. അപ്പോൾ നമുക്ക് അവിടെ നമ്മുടെ ഈ ഫ്രണ്ടിലെ മുടിയോട് ചേർന്ന് തന്നെ ബാക്കിലെ മുടിക്ക് നമുക്കൊരു എക്സ്റ്റൻഷനായിട്ട് നമ്മുടെ മുടി ഫുള്ളായിട്ട് കിട്ടും. അതുപോലെ നമ്മൾ അപ്പുറത്തെ വശത്തെ വെട്ടിയതുപോലെ തന്നെ ഇപ്പുറത്തെ മുടിയും അതുപോലെ ചേർത്ത് പുറകിൽ നിന്ന് ഫ്രണ്ടിലോട്ട് ഈരി പിടിച്ചതിന് ശേഷം നമ്മുടെ ഫ്രണ്ടിലെ ലാസ്റ്റ് ലെയർ നമ്മുടെ മുടിയുടെ ഏറ്റവും അപ് സൈഡിലുണ്ട് ഈ
ഈ സൈഡിൽ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇവിടുന്ന് നമ്മൾ ഇങ്ങനെ പൊക്കത്തിലേക്ക് അതിനോട് ചേർത്ത് വെട്ടി അങ്ങ് ചേർത്താൽ മതി. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ മുടിയിലെ ലെയറുകളും എല്ലാം ഒരുപോലെ കിടന്നോളും കണ്ടോ. ഇതിപ്പോൾ നമുക്ക് ഫുള്ള് പൊക്കത്തിൽ നിന്ന് ഒരു ലെയർ താഴേട്ട് കിടക്കണ പോലെ ഫുള്ളായി തുടങ്ങി. ഇനിയിപ്പോൾ നമുക്ക് വെട്ടേണ്ടി ഇത് നമുക്ക് മൊത്തം നമ്മുടെ മുടികൾ, ഞാൻ പറഞ്ഞില്ലായിരുന്നു നമ്മൾ ലെയറുകൾ എടുത്തപ്പോൾ ചിലപ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ ലൈൻ കറക്റ്റായിട്ട് വരാതിരിക്കുന്നുണ്ടാവുമെന്ന്. അപ്പോൾ അത് നമ്മൾ കറക്റ്റാക്കണമെങ്കിൽ നമ്മുടെ മുടികൾ മൊത്തത്തിൽ നമ്മളൊന്ന് പിടിച്ചിട്ടിങ്ങനെ ഓരോരോ ഡിഗ്രികളായിട്ട്, അതായത് കുറച്ച് മുടി പിടിച്ചൊന്ന് താത്തി വെട്ടി നോക്കി. അപ്പോൾ ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ നമുക്കറിയാം അതിൻ്റെ ആ ലെയറിൽ നിന്ന് എക്സ്ട്രാ നീണ്ട് നിപ്പുണ്ടെങ്കിൽ കുറച്ച് മുടികളിങ്ങനെ നീണ്ട് നിപ്പുണ്ടാവും. അപ്പോൾ ആ മുടികൾ മാത്രം ഇങ്ങനെ അങ്ങ് വെട്ടി വിട്ടാൽ മതി. അതുണ്ടോ, ഇച്ചിരി മുന്നേ ഞാൻ ഇച്ചിരിയോടെ താത്തി പിടിച്ചു, ഇപ്പം ഞാൻ ഇച്ചിരി കൂടെ പൊക്കി പിടിച്ചു. അപ്പോൾ അതേ വളരെ കുറവ് മുടി മാത്രം എൻ്റെ നിപ്പുണ്ട്. അതായത് ഒന്നോ രണ്ടോ മുടികളൊക്കെ മാത്രം ഇങ്ങനെ പൊക്കത്തിലേക്ക് നിപ്പുണ്ട്. അപ്പോൾ ആ മുടികളും കൂടെ ഞാൻ അതിനോട് കൂടിയിട്ട് വെട്ടിവിട്ടു. അപ്പോൾ അടുത്ത സെക്ഷനും അതുപോലെ തന്നെ നമ്മൾ പിടിക്കുക ഇങ്ങനെ. പിന്നെ ഓവറോൾ നമ്മുടെ തലയിലെ മുടികൾ മൊത്തത്തിൽ നമ്മളിങ്ങനെ ഒന്ന് പിടിച്ചിട്ട് ഓരോരോ ഡിഗ്രികളായിട്ട് ഇങ്ങനെ ഒന്ന് പിടിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ നീണ്ടു നിൽക്കുന്ന മുടികൾ ആ ലെയറിൽ നിന്ന് ഓരോ ലെയറിൽ നിന്നും വിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതിങ്ങനെ നീണ്ടു നിൽക്കും. അപ്പോൾ അതങ്ങനെ അങ്ങ് വെട്ടിക്കളഞ്ഞാൽ മതി. അതുപോലെ തന്നെ നമ്മൾ രണ്ട് സൈഡിലേക്കും അതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാം, ദേ രണ്ടോ മൂന്നോ മുടി മാത്രമേ നിപ്പുള്ളൂ. അത് നമ്മൾ നേരത്തെ ആ വെട്ടിയ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയ മുടിയായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ വെട്ടിയപ്പോൾ ഒന്നെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയ മുടിയോ അങ്ങനെയൊക്കെ ആയിരിക്കും. പിന്നെ നമ്മളിങ്ങനെ മൊത്തത്തിൽ വെട്ടണ സമയത്ത് നമ്മുടെ മുടി ഏത് ലെവലിലേക്കാണോ നിൽക്കണത് ആ സ്ഥലത്തേക്ക് വേണം നീട്ടി പിടിച്ചിട്ട് വെട്ടാനായിട്ട്. അപ്പോൾ പുറകിലത്തെ മുടി അങ്ങനെ പുറകിലേക്കല്ലേ, അപ്പോൾ പുറകിലേക്ക് നമ്മൾ കൈകൊണ്ട് പോയി മുടി വലിച്ചു പിടിച്ചിട്ട് വേണം വെട്ടാനായിട്ട്. സൈഡിലെ മുടികൾ റൈറ്റ് സൈഡിലെ മുടി വെട്ടുമ്പോൾ റൈറ്റ് സൈഡിലോട്ട് വലിച്ചു പിടിച്ചിട്ട്, ലെഫ്റ്റ് സൈഡിലെ മുടി വെട്ടുമ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് വലിച്ചു പിടിച്ചിട്ട് വേണം. അതുപോലെ നമ്മുടെ ഉച്ചി ഭാഗത്തെ മുടികളൊക്കെ വെട്ടുമ്പോൾ ഇച്ചിരി പൊക്കത്തിലേക്ക് പൊക്കത്തിലേക്ക് വലിച്ചു പിടിച്ചിട്ട് വേണം വെട്ടാനായിട്ട്. അപ്പം അങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ ഇത് കണ്ടോ, നിങ്ങൾക്കിപ്പം ഫുള്ള് ലെയറായിട്ടുണ്ട്. നേരത്തെ എൻ്റെ മുടി എന്തോരം നീണ്ട് അങ്ങനെ വൃത്തികേടായിട്ടായിരുന്നു നിന്നത്. ഇപ്പം ദേ ഫുള്ള് വെട്ടി നല്ല അടിപൊളിയായിട്ടില്ലേ നോക്കിയേ, ഫുള്ള് മുടി എൻ്റെ ലെയറുകളായിട്ട് വന്നില്ലേ. വളരെ എളുപ്പമാണ് വെട്ടാനായിട്ട് കേട്ടോ.
അപ്പോൾ ഇത് കണ്ടോ, മുടി നല്ല അടിപൊളിയായിട്ട് നല്ല ബൗൺസി ആയിട്ട് കിടക്കുന്നത് കണ്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഡ്രയർ ചെയ്ത് ഒന്ന് സെറ്റും കൂടെ ചെയ്തിടുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കിടക്കും. അല്ലാതെ തന്നെ ഇപ്പോൾ കണ്ടോ എൻ്റെ മുടി നല്ല അടിപൊളിയായില്ലേ. നേരത്തെ എനിക്ക് ഇത്രയും ലെങ്തായിരുന്നു വേണ്ടത്. അപ്പം നമ്മൾ വെട്ടി വന്നപ്പോഴത്തേക്കും എൻ്റെ മുടിയുടെ ലെങ്ത് എൻ്റെ പരുവത്തിനായി. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നില്ലേ? അപ്പോൾ ഇതുപോലെ വെട്ടാട്ടോ, ഭയങ്കര എളുപ്പമാണ് ഇതുപോലെ വെട്ടാനായിട്ട്. അപ്പോൾ സൂപ്പറായിട്ടില്ലേ. അപ്പം ഞാൻ ബാക്ക് വശം കൂടി ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ബാക്കിൽ ഇങ്ങനെ നമ്മൾ ലെയറായിട്ട് വെട്ടുമ്പോൾ ഇങ്ങനെ ബാക്ക് മാത്രം കയറി ഒരു 5-6 ഇഞ്ചൊക്കെ
കയറി മാത്രമാണ് ബൗൺസി ആയിട്ട് കിടക്കുന്നത് കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒന്നിച്ച് കിടക്കുമ്പോൾ ലെയറായിട്ട് മനസ്സിലാകുന്നില്ല. ഇത് കണ്ടോ, ഓരോ ലെയറുകളും കിടക്കുന്നത് കറക്റ്റ് ഇങ്ങനെ വരും നമ്മൾ വെട്ടി കഴിയുമ്പോൾ കേട്ടോ. അപ്പോൾ നിങ്ങൾ വെട്ടി നോക്കണേ.
അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ എല്ലാവരും എന്നും നല്ല ബ്യൂട്ടിഫുള്ളായിട്ടും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഒക്കെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.